അൻവർ വരുന്നോ വരുന്നില്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അയാൾ മത്സരിക്കുന്നോ മത്സരിക്കുന്നില്ലയോ എന്നുള്ളതും ഞങ്ങൾക്ക് പ്രശ്നമല്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് അടിസ്ഥാനപരമായിട്ട് തൊഴിലാളി വർഗ വീക്ഷണവും രീതിയും ഒക്കെയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ നിലമ്പൂർ. തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തി അതിൻ്റെ ഫലമായിട്ട് മരിക്കേണ്ടി വന്ന, രക്തസാക്ഷിയാവേണ്ടി വന്ന കുഞ്ഞാലിയുടെ നാടാണ് ഈ ഈ നിലമ്പൂർ. ആ നിലമ്പൂരിലെ അധ്വാനിക്കുന്നൊരു വർഗ്ഗമുണ്ട്, വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. മറ്റ് മണ്ഡലം പോലെയല്ല നിലമ്പൂർ, മലപ്പുറത്തെ തന്നെ മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല നിലമ്പൂർ മണ്ഡലം. നല്ല രാഷ്ട്രീയ പോരാട്ടം നടത്തി പാരമ്പര്യമുള്ള പരിചയമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉപജാപക സംഘങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ച് അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വലിയ അഭിപ്രായ വ്യത്യാസവും സംഘർഷവും സംഘട്ടനവും ഒക്കെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സംഘർഷം കൂടി ഈ അൻവറും കൂടി വന്നപ്പോൾ ആയിന്ന് മാത്രമേ ഉള്ളൂ. അത്രേ കാണ്ടിയുള്ളൂ ഇതിനാ.
യു ഡി എഫുമായിട്ടാണോ മത്സരം, ഒറ്റുകാരനായ അൻവറുമായിട്ടാണോ മത്സരം?
ഞങ്ങൾ യു ഡി എഫ് ആയിട്ടാണ് മത്സരം. അതിനെന്താ വേറെ തർക്കമുള്ളത്? അവിടെ വേറെ പ്രധാനപ്പെട്ട വേറൊരു മുന്നണിയില്ല. ഉള്ളത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ്.
BJP മത്സരിച്ചിട്ടില്ലെന്നാണ്.
യു ഡി എഫ് ഏ
BJP അവിടെ മത്സരിക്കില്ലെന്നാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് നിങ്ങൾ ഗൗരവത്തിലെടുത്തോ. അവിടെ ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും അവിടെ എല്ലാ വർഗീയവാദികളും, ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത, അതിൻ്റെ ഒപ്പം ചേർന്ന യു ഡി എഫിൻ്റെ വിഭാഗം എല്ലാം ചേർന്നൊരു മഴവിൽ സഖ്യമൊക്കെ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് വരില്ല. അതാണ് കാര്യം.
മാഷേ, ഈ തെരഞ്ഞെടുപ്പ് ഏതെല്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും? കേരളത്തിലെ വികസനങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും, നിലമ്പൂരിന്റെ വികസനം പറഞ്ഞിട്ടായിരിക്കും, ഏതൊക്കെ രാഷ്ട്രീയം പറഞ്ഞിട്ടായിരിക്കും?
അതെ അതെ, രാഷ്ട്രീയം തന്നെയാണ് പൂർണ്ണമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വേറെ എന്ത് പറയാനില്ല ഞങ്ങൾക്ക്? രാഷ്ട്രീയം അല്ലാണ്ട് വേറെ എന്താണ് പറയാനുള്ളത്? രാഷ്ട്രീയം തന്നെയാണ്. കേരളത്തിലെ വികസനമെന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? കേരള വിരുദ്ധ നിലപാടാണല്ലോ യു ഡി എഫും ബി ജെ പിയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വികസനവും നടത്താൻ പാടില്ല എന്നാണല്ലോ അവർ സ്ഥിരമായിട്ട് ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അവരതില്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസനത്തിനെതിരായിട്ടുള്ള സമരമല്ലേ കേരളത്തിൽ നടന്ന ഏക സമരം? വേറെ ഏത് സമര? അവർ നടത്തിയ എല്ലാ സമരം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാം തന്നെ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനത്തിനെ ഒരു തരത്തിലും അനുവദിക്കൂല എന്ന നിലപാട് വെച്ചുകൊണ്ടല്ലേ സമരം നടത്തി സമരം നടത്തിയിട്ടുള്ളത്. ഓരോ സമരം അവർ നടത്തിയിട്ടില്ലല്ലോ. ജനകീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സമരം യു ഡി എഫ് നടത്തിയോ, ബി ജെ പി നടത്തിയോ? ഇവിടെ ജനങ്ങളുടെ ജീവിതവുമായി